ഗാസ മുനമ്പിൽ യുദ്ധാനന്തര യാഥാർത്ഥ്യത്തിനായി താൻ പദ്ധതി ഇടുന്നില്ലെന്ന വിമർശനത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തടഞ്ഞു. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ സംഘർഷഭരിതമായ പലസ്തീൻ എൻക്ലേവിൽ ഒരു സാഹചര്യത്തിനും ഒരുങ്ങുന്നത് അസാധ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയുടെ ഭരണം, സുരക്ഷ, പുനർനിർമ്മാണം എന്നിവയ്ക്കായി ഒരു പദ്ധതി അവതരിപ്പിക്കാൻ നെതന്യാഹുവിന് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമുള്ള സഖ്യകക്ഷികളിൽ നിന്നും, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും വിമർശകരിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടേണ്ടി വന്നിട്ടുണ്ട്. സുരക്ഷാ കാര്യങ്ങളിൽ തുറന്ന നിയന്ത്രണം നിലനിർത്താനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്നും അന്താരാഷ്ട്ര അംഗീകാരമുള്ള പലസ്തീൻ അതോറിറ്റിയുടെ പങ്ക് നിരസിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചു. ഗാസയിലും ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും പലസ്തീൻ ഭരണം വേണമെന്ന ബൈഡൻ ഭരണകൂടം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമാണ് ആ നിലപാട്. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരുന്ന സ്ഥലങ്ങളിൽ വീണ്ടും പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിലാണ് ഗാസയെക്കുറിച്ചുള്ള ഒരു യുദ്ധാനന്തര ദർശനത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നത്. അത് നിയന്ത്രണത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ പലായനം ചെയ്ത ഗാസയുടെ തെക്കേയറ്റത്തുള്ള നഗരമായ റഫയിലും പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാജ്യം സൃഷ്ടിക്കപ്പെട്ടതിനെ ചുറ്റിപ്പറ്റിയുള്ള യുദ്ധത്തിൽ ഇന്നത്തെ ഇസ്രയേൽ എന്നതിൽ നിന്ന് വൻതോതിൽ പുറത്താക്കപ്പെട്ടതിന്റെ വേദനാജനകമായ ഓർമ്മകൾ ആ കുടിയിറക്കൽ പുതുക്കിയിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പലസ്തീൻ അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് പലായനം ചെയ്ത അതേ പ്രദേശങ്ങളിലൂടെ തെക്കൻ ഇസ്രയേലിൽ ഉടനീളം ഹമാസിന്റെ ആക്രമണത്തോടെയാണ് ഏറ്റവും പുതിയ യുദ്ധം ഒക്ടോബർ ഏഴിന് ആരംഭിച്ചത്. പലസ്തീൻകാർ അന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നൊടുക്കിയിരുന്നു. കൂടുതലും സാധാരണക്കാരെയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് പേരെയോളം ബന്ദികളുമാക്കി. ഇസ്രയേലിന്റെ കടുത്ത പ്രതികരണം ഗാസയിലെ മുഴുവൻ അയൽപക്കങ്ങളെയും തുടച്ചു നീക്കുകയും ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം വരുന്ന ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. മുപ്പത്തി അയ്യായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതിന്റെ എണ്ണത്തിൽ സാധാരണക്കാരും പോരാളികളും തമ്മിൽ വ്യത്യാസവുമില്ല. വ്യാപകമായ പട്ടിണിയുണ്ടെന്നും വടക്കൻ ഗാസ സമ്പൂർണ്ണ ക്ഷാമത്തിലാണെന്നും യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലിന്റെ സൈന്യം വലിയ തോതിൽ നിയന്ത്രണം ഉറപ്പിച്ച പ്രദേശങ്ങളിലെ പുതിയ പോരാട്ടം സൂചിപ്പിക്കുന്നത് ഹമാസ് വീണ്ടും സംഘടിക്കുകയാണെന്ന് തന്നെയാണ്. നെതന്യാഹു ഗാസയിൽ യുദ്ധാനന്തര കാഴ്ചപ്പാടിലേക്ക് നീങ്ങാതെ സൈനിക നേട്ടങ്ങൾ പാഴാക്കുകയാണെന്ന് ഇസ്രയേലിൽ വിമർശനത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളുമുണ്ട്. സങ്കീർണമായ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മാസങ്ങളായി ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ഹമാസിനെ പരാജയപ്പെടുത്താത്തിടത്തോളം കാലം യുദ്ധാനന്തര പദ്ധതി പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഭക്ഷണ വിതരണത്തിൽ സഹായിക്കാൻ പ്രാദേശിക പലസ്തീനികളെ ഉൾപ്പെടുത്താൻ ഇസ്രയേൽ ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ ഹമാസ് അവരെ ഭീഷണിപ്പെടുത്തിയതിനാൽ ശ്രമം പരാജയപ്പെട്ടുവെന്നും ഇത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത അവകാശവാദമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് കേടുകൂടാതെ ഇരിക്കുമ്പോൾ പിറ്റേന്ന് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ സംസാരവും ഉള്ളടക്കമില്ലാത്ത വെറും വാക്കുകളായി വിയോജിക്കുന്നു. കഴിഞ്ഞ ദിവസം ദേശീയ ടെലിവിഷൻ പ്രസ്താവനയിൽ നെതന്യാഹുവിന്റെ പ്രതിരോധ മന്ത്രി വിമർശനവും വർദ്ധിപ്പിച്ചിരുന്നു. ഗാസയെ സംബന്ധിച്ച യുദ്ധാനന്തര വീക്ഷണത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ മന്ത്രിസഭയോട് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് ഒരു പുതിയ പലസ്തീൻ സിവിലിയൻ നേതൃത്വത്തെ സൃഷ്ടിക്കും. വിഷയം ചർച്ച ചെയ്യാൻ സർക്കാർ വിസമ്മതിച്ചതായി മൂന്നംഗ വാർ ക്യാബിനറ്റിലെ അംഗമായ യോവ് ഗാലന്റും പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്യാത്തത് ഗാസ മുനമ്പിൽ ഇസ്രയേലിന് വീണ്ടും സിവിലിയൻ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുമെന്നും ഗാലന്റ് കൂട്ടിച്ചേർത്തു. താൻ എതിർത്തതായി അദ്ദേഹവും പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ മിഡീസ്റ്റ് യുദ്ധത്തിൽ പിടിച്ചെടുത്ത ശേഷം രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രയേൽ സൈന്യത്തെയും കുടിയേറ്റക്കാരെയും പ്രദേശത്ത് നിന്ന് പിൻവലിച്ചിരുന്നു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ സിവിലിയൻ നിയന്ത്രണം സ്ഥാപിക്കില്ലെന്നും ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈനിക ഭരണം സ്ഥാപിക്കില്ലെന്നും ഗാസ മുനമ്പിൽ ഹമാസിന് ബദലായിരിക്കുമെന്നും ഞാനൊരു തീരുമാനമെടുക്കാനും പ്രഖ്യാപിക്കാനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഉടനടി മുന്നേറി അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെതന്യാഹുവിന്റെ തീരുമാനങ്ങൾ രാഷ്ട്രീയ പരിഗണനകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് അഭിപ്രായപ്പെട്ടു. ഈ ആഴ്ച ആദ്യം U S state secretary Antony ബ്ലിങ്കനും തന്റെ ശക്തമായ പരസ്യ വിമർശനങ്ങളിൽ ഒരു പദ്ധതിയുടെ അഭാവത്തിന് ഇസ്രയേലിനെ ശകാരിച്ചിരുന്നു. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇസ്രയേലും അതിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ യു എസും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന പൊതു സംഘർഷത്തിലേക്ക് നയിച്ചിരുന്നു. ഹമാസിനെ പരാജയപ്പെടുത്താൻ ഇസ്രയേൽ അത്യന്താപേക്ഷിതമായി കാണുകയും എന്നാൽ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷത്തോളം വരുന്ന ഗാസയിലെ ജനസംഖ്യയുടെ പകുതിയിലധികം ആളുകൾ അഭയം തേടുകയും ചെയ്ത റഫയിലേക്കുള്ള ഇസ്രയേൽ നുഴഞ്ഞുകയറ്റത്തിനെതിരെ യു എസ് തുറന്നടിക്കുകയും ചെയ്തിരുന്നു. ഹമാസ് പോരാളികളുമായുള്ള യുദ്ധത്തിൽ ഈജിപ്തിലേക്കുള്ള സമീപത്തെ ക്രോസിംഗ് പിടിച്ചെടുത്ത നഗരത്തിന്റെ കിഴക്കൻ ജില്ലകളിലേക്ക് ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ആഴ്ച റഫയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ഭീഷണിപ്പെടുത്തിയ പൂർണ്ണമായ അധിനിവേശത്തിന് ഇപ്പോഴും കുറവാണെങ്കിലും നുഴഞ്ഞുകയറ്റം ഇതിനകം തന്നെ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. News desk Keralakaumudi.